ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് എളുപ്പത്തിലൊരു snacks ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ദോശത്തട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് എല്ലായിടത്തും തടവി കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാം. നന്നായി മൊരിയാന്ന് വെച്ചാൽ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ കരിഞ്ഞ് അത്ര മൊരിഞ്ഞ് കിട്ടണ്ട, ചെറുതായി ഒന്നിങ്ങനെ മൊരിയിച്ചെടുത്താൽ മതി. എന്നിട്ട് അത് മറിച്ചിട്ട് കൊടുത്തിട്ട് അപ്പുറം കൂടി ഒന്ന് ഇതുപോലെ തന്നെ ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. ഒന്ന് അധികം സമയമൊന്നും വേണ്ട ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ലോണം അതൊന്ന് ആയ ശേഷം അത് ഒരെണ്ണം ഒരെണ്ണത്തിന് മുകളിലേക്കായിട്ട് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെറുതീയിൽ വേണം കേട്ടോ ഇത് ആക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി അത് ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട്, തിളപ്പിച്ച പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. കൂടുതൽ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നോൺ സ്റ്റിക്കിലാണെങ്കിൽ പെട്ടെന്ന് നമുക്കതിങ്ങനെ മറിച്ചിടാൻ പറ്റും. ഇതിപ്പോൾ ദോശ തട്ടായി കാരണം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അടി പിടിക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാനത് ഉണ്ടാക്കിയെടുത്ത്. ഇനി വേണമെന്ന് വെച്ചാൽ മാത്രം മറിച്ചിട്ടാൽ മതി കേട്ടോ. ഞാൻ മറിച്ചൊന്ന് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് അത് മൊരിച്ചെടുത്തു. മറിച്ചിടണമെന്നൊന്നുമില്ല, മറിച്ചിട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി അത് ഇത്തിരി ടേസ്റ്റ് കൂടും. അത്ര. എന്നിട്ട് അതിൻ്റെ മേലൊക്കെ ഞാൻ കുറച്ചുകൂടെ പാലാണ് ഒഴിച്ചു കൊടുത്തു. അധികം നേരമൊന്നും വെക്കേണ്ട, കുറച്ച് നേരം ഇങ്ങനെ ഒരു ഇത്തിരി നേരം അത് വെച്ചാൽ മതി. അല്ലെങ്കിൽ അത് അടിഭാഗം പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞു പോകും. അത് ആദ്യത്തെ എളുപ്പമായിരുന്നു എടുക്കാനായിട്ട്, പിന്നെ രണ്ടാമത്തെ മറിച്ചിട്ടിട്ട് എടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടി. എന്നാലും ഞാനത് അതുപോലെ തന്നെ സെറ്റായിട്ട് തന്നെ എടുത്തു. നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. അവരെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സ്നാക്സാണ്. നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അത് അല്ലെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തോളൂ, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്കും ചെയ്തോളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.